ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം ശക്തമായിട്ട് ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് തകർത്ത് തരിപ്പണമാക്കിയ വിഷയത്തെക്കുറിച്ച് നമ്മൾ നിരന്തരം ചർച്ച ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കൃത്യമായിട്ട് ആ ഒരു ആക്രമണം കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ആ സമയം മുതൽ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ ഒരു ആക്രമണത്തിൽ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഭീകരന്മാരൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊക്കെ വരുന്ന മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലുമേ പുറത്തു വരൂ എന്നൊക്കെ കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നിരന്തരം കേരള പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു ആക്രമണത്തിൽ, ആ ഒരു വെള്ളിയാഴ്ചത്തെ ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഔദ്യോഗിക സ്ഥിരീകരണം കൂടി പുറത്തു വന്നിരിക്കുന്നു. ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു ഭീകരൻ കൊല്ലപ്പെട്ടു എന്നൊരു സ്ഥിരീകരണം ഹിസ്ബുള്ള തന്നെ നടത്തിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ സതേൺ ഫ്രണ്ടിന്റെ കമാൻഡറും സംഘടനയിലെ മൂന്നാമത്തെ ഏറ്റവും ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥനുമായ അലി കരാക്കെ ഇസ്രായേലി വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന കൃത്യമായിട്ടുള്ളൊരു ഔദ്യോഗിക സ്ഥിരീകരണം ഇപ്പോ പുറത്തു വന്നിരിക്കുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്നത് തന്നെയാണ് നമ്മളെടുത്ത് മുന്നോട്ട് വെക്കുന്നത്. വെള്ളിയാഴ്ചയാണ് ഹെഡ്ക്വാർട്ടേഴ്സ് ഹിസ്ബുള്ളയുടേത് ഇസ്രായേലി സൈന്യം തകർത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോ ഔദ്യോഗിക സ്ഥിരീകരണം വരുന്ന മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഭീകരന്റെ വിവരങ്ങളാണിപ്പോ പുറത്തു വന്നിട്ടുള്ളത്. ആദ്യ ഭീകരനെ എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള തന്നെ. രണ്ടാമത്തെ മേധാവിയായിട്ട് നമുക്ക് കൃത്യമായിട്ട് ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടുള്ളത് ഇറാന്റെ പ്രധാനപ്പെട്ട IRGCയുടെ deputy commander brigadier general Abbas Nilforoushan കൊല്ലപ്പെട്ടു എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഭീകരനുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണം വന്നത്. ഇപ്പൊ മൂന്നാമത്തെ ഔദ്യോഗിക സ്ഥിരീകരണവും പുറത്തു വന്നിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ സതേൺ ഫ്രണ്ടിന്റെ മേധാവി അലി കരാക്കിയും കൊല്ലപ്പെട്ടു എന്നുള്ളത്. ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തകർത്ത് തരിപ്പണമാക്കുന്ന സമയത്ത് അവിടെ പ്രധാനപ്പെട്ട നേതൃയോഗമായിരുന്നു നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും വരുന്ന മണിക്കൂറുകളിൽ കൃത്യമായിട്ടുള്ള സ്ഥിരീകരണങ്ങൾ വരാനുണ്ട് എന്ന് തന്നെയാണ് മാധ്യമങ്ങളിൽ കൃത്യമായിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിലൊക്കെ തന്നെ ഈ ഹെഡ് ക്വാർട്ടേഴ്സ് തകർത്ത് തരിപ്പണമാക്കിയതിലൊക്കെ നമ്മുടെ കേരളത്തിലെ മൗദൂദികളും ജിഹാദികളും സുഡുകളൊക്കെ ഒരു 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 പ്രചരണം നടത്തുന്നുണ്ട്. ആന മണ്ടൻ പ്രചരണമാണ് നടക്കുന്നത്. അതായത് IRGCയുടെ ഡെപ്യൂട്ടി, അതായത് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിട്ടുള്ള നിൽഫോറൌഷൻ കൊല്ലപ്പെട്ടു എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ പരമാവധി ആളുകൾ പറഞ്ഞു പരത്തുന്നത് എന്താ? IRGC എന്ന് പറയുന്നത് ഇറാനുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് വലിയ സംഭവമൊന്നുമല്ല, അതൊരു ചെറിയ സംഘടന പോലെയാണ്. അപ്പോൾ കൊല്ലപ്പെട്ട ഈ നിൽഫോറൌഷൻ എന്ന അത്ര പ്രധാനപ്പെട്ട ആ രീതിയിലൊരു പ്രചരണം നടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇത്തരം മൗദൂദി, ജിഹാദി, സുഡു സകല ആളുകളോടും പറയാനുള്ളത്, അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കൃത്യമായിട്ട് നോക്കുന്ന ആളുകൾക്ക്, അതനുസരിച്ച് വരുന്ന വാർത്തകൾ കാണുന്ന ആളുകൾക്ക് കൃത്യമായ ബോധ്യമുണ്ട് IRGC എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത്. ഇറാനെ സംബന്ധിച്ച് വളരെ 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 പ്രധാനപ്പെട്ടൊരു സൈനിക സംഘടന തന്നെയാ IRGC എന്ന് പറയുന്നത്. ഇറാന്റെ സൈന്യത്തെക്കാൾ മികച്ച സൈനിക സംവിധാനങ്ങളുള്ള IRGCക്ക് സ്വന്തമായിട്ട് കരസേന, വ്യോമസേന, നാവികസേന, സൈനിക സംവിധാനങ്ങളുള്ളൊരു സംവിധാനമാണ് ഈ IRGC എന്ന് പറയുന്നത്. ഈ IRGC എന്തിനാ രൂപീകരിച്ചത്? 1979-ല് ഒരു മതപുരോഹിതന്മാരുടെ വലിയ വിപ്ലവത്തിലൂടെ ഇസ്ലാമിക് റെവല്യൂഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറാന്റെ ഭരണമാറ്റമുണ്ടായ സമയത്ത് അന്ന് റൂഹുല്ല ഖൊമേനി ആയിരുന്നു ആദ്യ സുപ്രീം ലീഡറായിട്ട്, ഇറാന്റെ പരമോന്നത നേതാവായിട്ട് ഉണ്ടായിരുന്നത്. ഈ റൂഹുല്ല ഖൊമേനിയാണ് ഈ IRGC ഒക്കെ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ IRGCയുടെ ലക്ഷ്യങ്ങൾ എന്താ? ഇറാന്റെ മതരാജ്യമായിട്ട് തന്നെ എക്കാലഘട്ടത്തിലും മുന്നോട്ട് കൊണ്ടുപോവുക. അതേപോലെ തന്നെ പരമോന്നത നേതാവായിട്ട് ആര് വരുന്നോ അവരോട് 100% കൂറുള്ള സംവിധാനമാണ് ഈ IRGC എന്ന് പറയുന്നത്. IRGC ഇറാനെ സംബന്ധിച്ച് വളരെ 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 പ്രധാനപ്പെട്ട ഒരു സൈനിക സംഘടനയാണ്. ഈ സൈനിക സംഘടനയുടെ deputy commander brigadier general Abbas നിൽഫോറൌഷനും ഈ ഹെഡ് ക്വാർട്ടേഴ്സ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ IRGCയെ ചെറുതാക്കിയിട്ട് ഈ ഒരു ആക്രമണത്തിൽ ഇറാനൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, ഈ എന്ത് മണ്ടത്തരമാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്? അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കൃത്യമായിട്ട് IRGC എന്താണ്, അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ ലക്ഷ്യങ്ങൾ എന്താണ് എന്നൊക്കെ കൃത്യമായിട്ട് ഗൂഗിൾ ഒന്ന് നോക്കിയാൽ മതി. കൃത്യമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതാ. ആ സംഘടന പോലും ചെറുതാണ് ചെറുതാണ് എന്നൊക്കെ പറഞ്ഞ് ഏറ്റിട്ടുള്ള പരിക്കുകളെ ചെറുതാക്കാൻ ശ്രമിക്കുന്ന സുടുകളെ, മൗദൂദികളെ, ജിഹാദികളെ, നിങ്ങളൊക്കെ ഒരു അവസ്ഥയെ ആലോചിക്കുമ്പോയാ നിങ്ങളൊക്കെ സകല ആളുകളും തിരിച്ചറിയുക, IRGC ഇറാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു സൈനിക സംഘടനയാ. ഇറാന്റെ സൈനിക സംവിധാനത്തെക്കാൾ സംവിധാനങ്ങളുള്ള IRGCക്കാണ് അവിടെ ഉള്ളത്. ആ ഒരു IRGCയുടെ ഡെപ്യൂട്ടി പ്രധാനപ്പെട്ട ഒരു ലീഡർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലി സൈന്യം ഈ ഹെഡ് ക്വാർട്ടേഴ്സ് തകർത്ത് തരിപ്പണമാക്കിയപ്പോ ഇപ്പൊ മൂന്നാമത്തെ വിവരം പുറത്തു വന്നിരിക്കുന്നു. അലി ഖരാക്കിയും കൊല്ലപ്പെട്ട്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട മൂന്നാമത്തെ സൈനിക ഉന്നത മേധാവി എന്നൊക്കെ പറയുമ്പോൾ സകല ആളുകളും തിരിച്ചറിയണം, ഒന്നും രണ്ടും ഒന്നും തന്നെ ഇപ്പൊ നിലവിലില്ല. ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ സൈനിക മേധാവി കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് ഒക്കെ മേലോട്ടെടുത്തിരിക്കുന്നത് ഈ യുദ്ധമൊക്കെ തുടങ്ങിയ സമയം മുതലേ. അപ്പോ സകല വളരെ വളരെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. ഈ ഹെഡ് ക്വാർട്ടേഴ്സ് തകർത്തതുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കൃത്യമായിട്ട് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ള ഈ പ്രധാനപ്പെട്ട സ്ഥലത്തിന്റെ 53 മീറ്റർ മാറിയിട്ട് UN school അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ 123 മീറ്റർ മാറിയിട്ട് മറ്റൊരു സ്കൂളും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഹിസ്ബുള്ളയുടെ ലക്ഷ്യം എന്താ? സ്കൂളുകളൊക്കെ മറയാക്കിയിട്ട് മനുഷ്യ കവചം സൃഷ്ടിച്ചിട്ട് അവിടെ ഒരു പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തന്നെ തയ്യാറാക്കുക ഭൂഗർഭ നിലയിൽ. അതായത് മനുഷ്യ കവചം സൃഷ്ടിച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഹിസ്ബുള്ള. ഇവിടെ കുറെ ആളുകൾക്ക് ഹിസ്ബുള്ളയൊക്കെ പോരാളികളാ. ലോകത്തേതെങ്കിലും ഒരു രാജ്യത്തിന്റെ സൈന്യം സ്വന്തം സ്ഥലത്തുള്ള സ്കൂളുകളോ അല്ലെങ്കിൽ സാധാരണക്കാർ നിരന്തരം വരുന്ന സ്ഥലങ്ങളിലോ സൈനിക ക്യാമ്പുകളോ കേന്ദ്രങ്ങളോ സംവിധാനങ്ങളോ തയ്യാറാക്കാറുണ്ടോ? ലോകത്തൊരു രാജ്യവും നടത്തൂല അത്തരത്തില്. എന്നാൽ ഭീകരരങ്ങനെ നടത്തും. അതല്ലേ നമ്മൾ ഹിസ്ബുള്ളയിലൂടെ കാണുന്നത്. ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തന്നെ നിൽക്കുന്നത് UN സ്കൂളുമായി ബന്ധപ്പെട്ട് 53 മീറ്റർ മാത്രം അകലത്തിൽ. എന്താ? മനുഷ്യ കവചം സൃഷ്ടിക്കുക, അതിൽ സുഖിച്ച് ജീവിക്കുക എന്നുള്ളതല്ലേ ഹിസ്ബുള്ള ഭീകരരുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. ഇവരൊക്കെയാണോ ഇവിടെയുള്ള മൗദൂദികളും സുടുകളും ജിഹാദികളും ഒക്കെ പോരാളികൾ എന്ന് പറയുന്നത്? നാണമില്ലേ അതുപോലെയൊക്കെ വിളിച്ചു പറയാൻ? ഹിസ്ബുള്ളക്ക് കനത്ത തിരിച്ചടി തന്നെയാ ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണം തുടങ്ങിയത് മുതൽ കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇസ്രായേലിന്റെ പോരാട്ടം ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.